മെത്താഫിറ്റാമിനുമായി രണ്ട് യുവാക്കൾ കൂത്തുപറമ്പ് എക്സൈസിന്റെ പിടിയിൽ. വാരം ബൈത്തുൽ റാഫാസിൽ മുഹമ്മദ് ആഷിഖ്, മുഴപ്പിലങ്ങാട് കുളം ബസാർ സ്വദേശി മുഹമ്മദ് ഫാഹിം എന്നിവരാണ് അറസ്റ്റിലായത്. മയക്കുമരുന്നുമായി പ്രതികൾ സഞ്ചരിക്കുകയായിരുന്ന കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കൂത്തുപറമ്പ് excise circle inspector A K വിജേഷിന്റെ നേതൃത്വത്തിൽ ചാലോട് ഭാഗത്ത് നാഗവളവ് എളമ്പാറക്ക് സമീപത്ത് നിന്നുമാണ് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്നും പതിനാറ് ദശാംശം എട്ട് ഒന്ന് ഏഴ് ഗ്രാം മെത്താഫിറ്റാമിനാണ് കണ്ടെടുത്തത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് ഉത്തരമേഖലാ സർക്കിൾ ഇൻസ്പെക്ടർ സിനു കോയില്യത്തിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളും കൂത്തുപറമ്പ് എക്സൈസ് സർക്കിൾ, കൂത്തുപറമ്പ് എക്സൈസ് ഇന്റലിജൻസ് എന്നിവയുടെ സംയുക്ത നീക്കത്തിലാണ് പ്രതികൾ പിടിയിലായത്. കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ ഗണേഷ്, ജലീഷ് എന്നിവർക്കൊപ്പം സുഹൈൽ, എൻ രജിത്ത്, സി അജിത്, എക്സൈസ് ഇന്റലിജൻസിലെ സുകേഷ് കുമാർ വണ്ടിച്ചാലിൽ, കെ ഉത്തമൻ, കൂത്തുപറമ്പ് റേഞ്ചിലെ കെ അശോകൻ, സി ഹരികൃഷ്ണൻ, സോൾദേവ്, കൂത്തുപറമ്പ് സർക്കിൾ ഓഫീസിലെ യു ഷാജി, പി പ്രമോദൻ, സതീഷ് വിളങ്ങോട്ടുഞ്ഞാലിൽ, ബിനീഷ്, സി പി ഷാജി, ബിജു എന്നിവരോടൊപ്പം പോലീസ് എ ടി എസ് സ്ക്വാഡും പ്രതികളെ പിടികൂടുന്നതിൽ പങ്കാളികളായി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.